അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു കാഞ്ഞിര മരം കാണാം കേട്ടോ. അപ്പോൾ ഈ കാഞ്ഞിര മരത്തിൽ തന്നെ ഒരു തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കുട്ടികളില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഇവിടെ വന്ന് തൊട്ടി കെട്ടി കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവുന്ന തോന്നുന്നു ഇതിന്റെ ഒരു ഐതിഹ്യം വരുന്നത്. ഒരു മരം കൂടി കാണുന്നുണ്ട്. ഇവിടെ കുറെ പൂവും ഒക്കെ ഇട്ട് ഇത് സംഭവം മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ അതിന്റെ അടുത്ത് തന്നെ ദാ ചെറിയൊരു ഖബർസ്ഥാനം ഇവിടെ കാണാം കേട്ടോ. ഇത് ചെറിയ കുട്ടികളുടെയാണോ എന്തോ എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാൻ ഇവിടെ ആരുമില്ല. അപ്പൊ എന്തായാലും ഇവിടെ ഇങ്ങനെ വിജനമായിട്ട് കിടക്കുക കേട്ടോ അങ്ങനെ ഒരു സ്ഥലത്ത്. ഗേസ്, അപ്പോഴേ ഞാനിപ്പോൾ നമ്മുടെ പാലക്കാട് മുണ്ടൂരിനടുത്ത് കയറങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ അവിടെ നമ്മൾ കുറച്ച് കാട്ടിനകത്തായിട്ട് ഒരു ഉപ്പാപ്പയുണ്ട് കേട്ടോ. ആ ഉപ്പാപ്പയുടെ ഒരു മക്കാമിലേക്കാണ് നമ്മളിന്ന് നേരെ പോകുന്നത്. കുറച്ച് റബ്ബർ തോട്ടത്തിന്റെ ഇടയിൽ കൂടിയൊക്കെ ഒരു ഇടുവഴി കൂടിയൊക്കെ നമ്മൾ അങ്ങോട്ട് വരിക. അധികം ആളുകളൊന്നും അറിയപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഈ മക്കാമിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. നമുക്ക് നേരെ അതിനകത്തോട്ടൊന്ന് പോയി നോക്കാം. അപ്പൊ നമ്മൾ നേരെ അതിനകത്തോട്ടൊന്ന് കയറി പോവാണ്. ഈ കാണാ ഒരു പാറയുടെ ഒക്കെ ഭാഗത്തായിട്ടാണ് ഈ ഒരു മക്കാമ് വരുന്നത്. കുറച്ചും കൂടെ ഇറങ്ങി വരുന്നത് ഈ കാണുന്നതാണ്. ഇവിടെ ആളുകളൊന്നും ഉണ്ടാവില്ല, ഒറ്റപ്പെട്ട ഒരു മക്കാമാണ്. ഇവിടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടക്കാറുണ്ട് തോന്നുന്നു. ഇവിടെ കസേരയും കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടെ വന്നപ്പോൾ ആരും കാണുന്നില്ല. ഗൈസ്, അപ്പൊ ഇതാട്ടോ ഇവിടെയാണ് ഈ മക്കാമുകൾ വരുന്നത്. ഇവിടെ ഒന്ന് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ മറ്റൊരെണ്ണമുണ്ട് വലുത്. പിന്നെ അതിന്റെ അടുത്ത് തന്നെ ദാ ചെറിയൊരു ഖബർസ്ഥാനം ഇവിടെ കാണാം കേട്ടോ. ഇത് ചെറിയ കുട്ടികളുടെയാണോ എന്തോ എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാൻ ഇവിടെ ആരുമില്ല. അപ്പൊ എന്തായാലും ഇവിടെ ഇങ്ങനെ വിജനമായിട്ട് കിടക്കുക കേട്ടോ അങ്ങനെ ഒരു സ്ഥലത്ത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു കാഞ്ഞിര മരം കാണാം കേട്ടോ. അപ്പൊ ഈ കാഞ്ഞിര മരത്തിൽ തന്നെ ഒരു തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കുട്ടികളില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഇവിടെ വന്ന് തൊട്ടി കെട്ടി കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവുന്ന തോന്നുന്നു ഇതിന്റെ ഒരു ഐതിഹ്യം വരുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്താണ്. അപ്പൊ അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു മരം കൂടി കാണുന്നുണ്ട്. ഇവിടെ കുറെ പൂവും ഒക്കെ ഇട്ട് ഇത് സംഭവം മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ആരുടെ എന്നുള്ളതൊന്നും കറക്റ്റായിട്ട് നമുക്കറിയില്ല. ഇവിടെ പ്രത്യേകിച്ച് നമുക്കിവിടെ ആർക്കും ചോദിക്കാൻ നിന്നില്ല. അപ്പൊ എന്തായാലും ഇവിടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു ഇവിടുത്തെ ഒരു അന്തരീക്ഷം കണ്ടിട്ട്. എന്തായാലും ഒരു പാറക്കല്ലിന്റെ ഒക്കെ ഒരു ഇടയിലായിട്ടാണ് ഈ ഒരു മക്കാമ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇതുവഴി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതിനുള്ളൂ. അപ്പൊ ഇതുവഴി വരുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ മുണ്ടൂര് വന്നിട്ട് കയറങ്കോട് വന്ന് അതിനൊരു ഉള്ളിലോട്ട് വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിയിലോട്ട് ജസ്റ്റ് ഒന്ന് കയറി വന്നാൽ കുറച്ച് ഇതുവഴിയൊക്കെയാണ് റബ്ബർ തോട്ടത്തിന്റെ സൈഡിൽ കൂടിയൊക്കെയാണ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാറയുടെ മുകളിലൊക്കെ ആയിട്ട് ഈ ഒരു മക്കാമ് കാണാം. അപ്പോൾ വരുന്ന ആളുകൾക്ക് ഇവിടെ വരാവുന്നതാണ്.